എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗ്രാമീൺ ഡാക് സേവക് 2025-ഉമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ വർഷത്തെ ഗ്രാമീൺ ഡാക് സേവക് 2025 റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് നാല് ലിസ്റ്റുകളാണ് ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നത്. അവസാനത്തെ ലിസ്റ്റിൽ 387 പേരാണ് ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ജൂലൈ 1-ാം തീയതി ഇന്നലത്തോടെ ആ ഒരു ലിസ്റ്റ് ഉൾപ്പെട്ടവർക്ക് വെരിഫിക്കേഷനുള്ള സമയം അവസാനിച്ചിരുന്നു. അപ്പോൾ റിക്രൂട്ട്മെൻറ്റ് ആ ഒരു നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് തന്നെ ജൂൺ 30 വരെയാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് സൈക്കിളിൽ നിന്നുള്ള ആ ലിസ്റ്റുകൾ ഉണ്ടാകുക എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഒരു നാലാമത്തെ ലിസ്റ്റോടെ ഈ ഒരു വട്ടത്തെ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് അവസാനിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ ഈ വർഷം തന്നെ ഒരു നോട്ടിഫിക്കേഷനും കൂടെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അൺഒഫീഷ്യലായിട്ട് ഒരു നോട്ടിഫിക്കേഷനും കൂടെ ഈ വർഷം തന്നെ വരും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇതുവരെ ലിസ്റ്റിൽ ഉൾപ്പെടാത്തവർ ഈ വട്ടത്തെ നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ നാല് ലിസ്റ്റുകളും ഇപ്പോൾ ഇന്ത്യ പോസ്റ്റ് GDS ഓൺലൈൻ്റെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ഇതൊന്ന് സേവ് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. കാരണം ഈ ഒരു വർഷം ഈ ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ടാവുകയാണെങ്കിൽ ഈ പ്രാവശ്യം അൺഫിൽഡ് ആയിട്ടുള്ള വേക്കൻസീസ്, അതുപോലെ തന്നെ പ്രൊമോഷൻ മൂലമുണ്ടാകുന്നതും ആ ട്രാൻസ്ഫർ, റിട്ടയർമെൻറ്റ് മൂലമൊക്കെ ഉണ്ടാകുന്ന വേക്കൻസീസും എല്ലാം ആഡ് ചെയ്തിട്ടായിരിക്കും ഇനിയൊരു റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവരെ അൺഫിൽഡായിട്ട് ഈ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സിൽ അൺഫിൽഡ് ആയിട്ടുള്ള ആ ഒരു പോസ്റ്റുകളിലേക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. സോ ഇപ്പോൾ ഈ ഒരു ലിസ്റ്റ് നമ്മൾ സേവ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അടുത്ത തവണ റിക്രൂട്ട്മെൻറ്റ് വരുന്ന സമയത്ത് ഏതൊക്കെ പോസ്റ്റുകളാണ് അൺഫിൽഡായിട്ട് ഈ ഒരു സൈക്കിളിൽ നിന്ന് വരുന്ന ആ ഒരു പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്ത് നമുക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.